ഈ ഒരു എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേൾക്കണം നിങ്ങൾ ശരിക്കും. ശ്രുതി നമ്മുടെ കുഞ്ഞിനെ അമ്മയും കൂട്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് വഴി സ്ഥലം മാറി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും ഭയന്നിട്ടാണ് പോകുന്നത്. ശ്രുതി ശ്രുതിയുടെ കുഞ്ഞിനെ പുതിയൊരു സ്കൂളിൽ ചേർക്കുകയാണ്. ശ്രുതിയുടെ അമ്മയും കൂട്ടിയിട്ട് ആ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ തന്നെ അതേസമയം നമ്മുടെ രവീന്ദ്രൻ ഒരു ജോലി സംബന്ധമായ കാര്യത്തിനായിട്ട് വരുന്നുണ്ട്. അവിടെ ഒരു വീട് അമ്മയ്ക്ക് മകനും വാടകയ്ക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ മകൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, അമ്മേ ഈ വീട് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ അവരോട് കൂടി ശ്രുതിയുടെ ഫ്രണ്ട് മീരയും ഉണ്ടായിരുന്നു. മീര ശ്രുതിയോട് പറയുന്നുണ്ട്, കൊള്ളാലോ ശ്രുതി, ഇത് നല്ല വീടാണല്ലോ, നല്ലപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ശ്രുതി അത്ര ഹാപ്പിയൊന്നുമല്ല, അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്തിട്ടുള്ള വീട് ചന്ദ്രമതിയും നമ്മുടെ രവീന്ദ്രനും സച്ചിയും എല്ലാവരും താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രുതിക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് എല്ലാ ആഴ്ചയിലും ആഴ്ചയിലും അന്വേഷിക്കാൻ അടുത്തൊരു സ്ഥലം വേണം. അതുകൊണ്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പുറത്തിറങ്ങുമ്പോഴൊക്കെ സച്ചിയും രേവതിയും കണ്ടുപിടിക്കുമോ എന്നൊരു ഭയവും കൂടി ശ്രുതിക്കുണ്ട്. പിന്നീട് മീര അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഈ സ്ഥലം ഇഷ്ടമായോ എന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എനിക്ക് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി, പക്ഷേ ഇവിടുത്തെ വെള്ളം അത്ര നല്ലതല്ല. അത് കേട്ടതും ശ്രുതി അമ്മയോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്, ഇവിടുത്തെ വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, കുടിക്കാൻ അടുത്ത കടയിൽ നിന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ ക്യാൻ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഒന്നും മിണ്ടാതെ തലയാട്ടുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ആദ്യം നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്തേക്ക് ഓടി വന്ന് ചോദിക്കുകയാണ്, അമ്മേ ഇവിടെ ബീച്ചുണ്ടോ? അപ്പോൾ ശ്രുതി പറയണേ, ഇല്ലടാ, ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ബീച്ചുണ്ട്, എല്ലാ ഞായറാഴ്ചയും ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോവാം, നീ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ പാല് കാച്ചൽ പോലെയാണ് അവർ ഈ ചടങ്ങ് നടത്തുന്നത്. അതിനുശേഷം ദേവിയുടെ മുന്നിൽ നിന്ന് നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ശ്രുതിയുടെ അമ്മയാണ് കാണിക്കുന്നത്. ശ്രുതിയുടെ അമ്മയ്ക്ക് ഒട്ടും ഒരു താല്പര്യം വന്നിട്ടില്ല. ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ജനലിൽ കൂടെ നോക്കിയതിന് ശേഷം അടുത്തുള്ളവരേക്ക് നോക്കുകയാണ്. ശ്രുതിയുടെ മുഖത്ത് പേടിയും ഭയവും ഒക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യക്കൂട്ടം വന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ പുറത്തു പോയി കളിച്ചോട്ടെ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ ഗേറ്റിന് പുറത്തേക്ക് പോകരുത്, ഈ മുറ്റത്ത് നിന്നൊക്കെ കളിച്ചാൽ മതി, ഗേറ്റിന് പുറത്തേക്ക് പോകരുത് എന്ന് പറയുകയാണ്. അതിനുശേഷം ശ്രുതി ശ്രുതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എന്ത് പറ്റി, അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയണേ, എനിക്കിവിടെ ഇഷ്ടപ്പെടായികയൊന്നുമില്ല, പക്ഷേ എനിക്ക് ആദ്യം ഓർക്കുമ്പോഴാണ് ടെൻഷൻ. അവൻ ഇത്ര കാലം കളിച്ചുകൊണ്ടൊക്കെ നടന്നത് നമ്മുടെ നാട്ടിലല്ലേ, നമ്മുടെ നാട്ടിലെ കുട്ടികളും അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ടല്ലേ അവൻ കളിച്ചിരുന്നത്. പെട്ടെന്ന് ഇങ്ങോട്ട് പറിച്ചു മാറ്റി നട നടുമ്പോൾ ഇത്രയും വലിയൊരു നാട്ടിൽ അറിയാത്ത സ്ഥലത്ത് അവനെ അത് ഒരുപാട് ബാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ശ്രുതി അമ്മയോട് ദേഷ്യം, അവനിപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് എന്തിനാ ഇത്ര വലിയ ടെൻഷൻ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അവൻ മാത്രമല്ല അമ്മയും ആരോടും സംസാരിക്കാൻ പാടില്ല, ഇവിടെ ആരോടും അമ്മ ഒരു താരത്തിലും ഒരു കോണ്ടാക്റ്റും വെക്കരുതെന്ന് ശ്രുതി അമ്മയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് മീര ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരോടും സംസാരിക്കാതെ എങ്ങനെയാടി ജീവിക്കുക? ശ്രുതി മീരയോട് പറയുന്നുണ്ട്, മീര, നമ്മൾ ഈ വീടെടുത്തത് എങ്ങനെയാണെന്ന് നിനക്കറിയാലോ. ഓരോ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഹൗസ് ഓണറുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ വീട് മേടിച്ചിട്ടുള്ളത്. ഇനി അതൊക്കെ അയാൾ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു ബന്ധത്തിനും നിൽക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. മീര അങ്ങനെ ശ്രുതിയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ശ്രുതി അമ്മയോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്, അമ്മേ, ഒരു തരത്തിലും ആരോടും കോണ്ടാക്ട് ചെയ്യാനിരിക്കരുത്, പറ്റുന്നത്രത്തോളം കതക് അടച്ച് റൂമിൽ തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് ശ്രുതി പോയിട്ട് ഒരു കസേരയിൽ ചെന്നിരിക്കുമ്പോൾ അമ്മ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ പച്ചക്കറിയും പാലും ഒക്കെ പാ വാങ്ങാനായിട്ട് കടയിൽ പോകേണ്ട ആവശ്യമില്ലെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അമ്മയോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാ ആഴ്ചയിലും ഞാൻ വരുമ്പോൾ തന്നെ എല്ലാം വാങ്ങിയിട്ട് വരാം. പിന്നെ പാല് എല്ലാ ദിവസവും കടക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇനി അതല്ല വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറയുകയാണ് ശ്രുതി. അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ് ശ്രുതി. ഇനി നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു കാരണവശാലും ഒരാളും അറിയരുത്, ഒരു കാരണവശാലും അഡ്രസ്സും കൊടുക്കരുത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിന്റെ ചെറിയ ചെറിയമ്മയോട് പറയണ്ടേ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ ദേഷ്യപ്പെട്ട് പോവുകയാണ്. ആ സമയത്ത് തിരികെ അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് തിരിഞ്ഞു നടക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, ഒരു കാരണവശാലും ആദിയുടെ ഫ്രണ്ട്സോ ആരോ ഇവിടെ വരാൻ പാടില്ല, അത് അവനോട് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ വേണം. ആദ്യം സ്കൂൾ വിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ഗേറ്റ് അടച്ച് ഡോറും അടച്ച് ഉള്ളിൽ തന്നെ ഇരിക്കണം, പുറത്ത് ഒരു ലൈറ്റ് പോലും ഇടാനായിട്ട് പാടില്ല. ടി വി ഉണ്ടെങ്കിൽ ടി വിയുടെ സൗണ്ട് അത്രയും ഒച്ച കുറച്ച് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. സ്കൂൾ വിട്ട് തിരിച്ചവൻ വന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് ഏഴര ആകുമ്പോൾ അവനെ കിടത്തി ഉറക്കി എല്ലാ ലൈറ്റുകളും ഓഫാക്കി നിങ്ങളിവിടെ നിന്നോണം എന്നൊക്കെ പറയുകയാണ്. ശ്രുതി അമ്മയോട് ഇതൊക്കെ പറഞ്ഞ് വളരെയധികം വലിയ വലിയ വാക്കുകളൊക്കെ സംസാരിച്ചിട്ട് ശ്രുതിയുടെ അമ്മയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ ദേഷ്യപ്പെട്ട് ശ്രുതിയോട് പറയുകയാണ്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ റൂൾസും കാര്യങ്ങളുമെല്ലാം നോട്ടീസ് അടിച്ച് ഇവിടെ കടയുടെ ഫ്രണ്ടിൽ വയ്ക്കുക, ഇതിലും ഭേദം നിങ്ങൾ നീ ഞങ്ങളെ ജയിലിൽ കൊണ്ടിടുന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയോട് അമ്മ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. നേരം ശ്രുതി അമ്മയോട് പറയണം, ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കാമേ, നിങ്ങളിവിടെ താമസിക്കുന്നത് സച്ചിൻ രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ തേടി ഇവിടെ വരും, പിന്നെ അവരെപ്പോഴും ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ താമസിക്കും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഒന്നും ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, അവർ എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആദി ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത്, അമ്മേ അതാ എയ്റോപ്ലെയിൻ, ഞാൻ അമ്മയ്ക്ക് എയ്റോപ്ലെയിൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ മീര അമ്മയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ശ്രുതി പറയുന്നത് കേട്ടിട്ട് വിഷമമാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ മീരയോട് പറയുകയാണ്, ഇല്ല മോളെ, എനിക്കറിയാം അവളുടെ പേടി കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞ് ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്, അവളെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയക്കുകയും ചെയ്തത്. എൻ്റെ കടമ തീർക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അവളുടെ ജീവിതത്തെക്കുറിച്ചോ അവളുടെ സമ്മതത്തെക്കുറിച്ചോ ഞാനൊന്നും ചോദിച്ചില്ല. ആ ജീവിതം അത് നിലനിന്നില്ല. ഇപ്പോൾ അവളായിട്ട് തേടി കണ്ടുപിടിച്ച ഒരു ഇതും ഇപ്പോൾ നിലനിൽക്കുന്നില്ല.
അടുത്തതായിട്ട് അവളുടെ വീട്ടുകാരിതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഇറക്കി വിടത്തില്ലേ, അതും എനിക്ക് ഭയങ്കര പേടിയാണ് മീര എന്ന് പറഞ്ഞിട്ട് അമ്മ മീരയോട് ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ഒരു സഫാരിയായിട്ട് നമ്മുടെ ആദിയുടെ ശ്രുതിയുടെ അമ്മയുടെയും മോൻ്റെയും വീടായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സച്ചിക്ക് ഓർമ്മ വന്നത് ഒരുപാട് നാളായല്ലോ ആദിക്കുട്ടനെ കണ്ടിട്ട്. അന്നേരം ആദിക്കുട്ടനെയും അവൻ്റെ മുത്തശ്ശിയെയും കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് സച്ചി ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴോ അവർ ഗേറ്റ് പൂട്ടിയിട്ടിട്ട് പോയിരിക്കുന്നതാണ് ഇത് കാണുന്നത്. അങ്ങനെ അടുത്തുള്ള ഒരു ചേച്ചിയോട്, അയൽവക്കക്കാരിയോട് ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന അവരോടൊപ്പം ചോദിക്കുമ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു അവർ നിങ്ങളുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നതെന്ന്, അങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളല്ലേ ഇടയ്ക്കിടെ ഇവിടെ വന്നിട്ട് അവരെ കാണാനുള്ളൂ, ആ വേറെ ആരും ഇവർക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറേ ആയി ചേച്ചി, അവരിങ്ങോട്ട് അങ്ങോട്ട് അവർ വരവേയില്ല ചേച്ചി. അന്നേരം ചേച്ചി പറയുന്നുണ്ട്, അയ്യോ അവരെങ്ങോട്ട് പോയി കാണും, അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, ഏതോ ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ച കൂടെ പോയെന്ന് പറയുന്നുണ്ട്. എന്തായാലും ശരി, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അങ്ങനെ പറയുമ്പോഴേക്ക് സച്ചി പറയണോ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ പിരിയുകയാണ്. അങ്ങനെ സച്ചി ശ്രുതിയുടെ അമ്മയുടെ ഫോണിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ അടുത്താണ് ശ്രുതിയുടെ അമ്മയുള്ളത്. അപ്പോൾ അവർ പുതിയ പുതിയൊരു വീട്ടിലേക്ക് താമസത്തിന് വന്നിട്ടുണ്ടല്ലോ, അവിടെയാണ് ശ്രുതിയുടെ അമ്മയുള്ളത്. അപ്പോൾ അവിടെ വെച്ച് ഫോൺ റിങ് ചെയ്യുമ്പോൾ ഫോൺ ശ്രുതിയുടെ അമ്മ വന്ന് ഫോൺ എടുക്കുമ്പോൾ അമ്മേ ആരാ ഫോൺ എടുക്കുക ഫോൺ വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നത്. ഏത് സച്ചി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ഒരു സച്ചിയുള്ളൂ, അത് നിൻ്റെ ആങ്ങള സച്ചിയാണെന്ന് പറയുകയാണ്, അനിയൻ സച്ചിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അവൻ എന്തിനാണ് നിങ്ങളെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് അന്ന് നിൻ്റെ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം അവനെ ഒരിക്കലും ഞാൻ വിളിച്ചിട്ടില്ല, അവനിപ്പോൾ എന്തിനാണ് വിളിക്കുന്നതെന്ന് എനിക്ക് ഞാൻ എനിക്കറിയില്ല. അന്നേരം മീര പറയുന്നുണ്ട്, സംസാരിക്കാണ്ട് ഫോൺ എടുക്കാണ്ട് കട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ വിളിച്ചുകൊണ്ടേയിരിക്കും. അമ്മ ഒരു കാര്യം ചെയ്യ്, ഫോൺ എടുത്തിട്ട് ഞാൻ പറയുന്ന പോലെ പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ എടുത്തിട്ട് സച്ചി ചോദിക്കുകയാണ്, അമ്മേ എങ്ങനെയുണ്ട്, അമ്മയുടെ രോഗമൊക്കെ എങ്ങനെയുണ്ട്, ശരീരം എങ്ങനെയുണ്ട്, ആരോഗ്യം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ആ ശ്രുതിയുടെ അമ്മയോട് സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നു കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രുതിയുടെ അമ്മ സച്ചിയോട് പറയുകയാണ്, ഞങ്ങളിവിടെ എൻ്റെ മകൾ വേറൊരു സ്ഥലത്ത് ഒരു വീടൊക്കെ എടുത്തിട്ടുണ്ട്, ഞങ്ങളിങ്ങോട്ട് വന്നു, ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ഇവിടെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേത് സ്ഥലമെന്ന് പറയാമേ, എനിക്ക് രേവതിക്കും കൂടി അങ്ങോട്ട് വന്നിട്ട് നിങ്ങളെ കാണാമല്ലോ, അത് മാത്രമല്ല ആദ്യം കണ്ടിട്ട് കുറേ നാളായി, എനിക്ക് ആദ്യം കാണാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, അതൊന്നും സാരമില്ല മോനെ, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ ശ്രുതി ഇങ്ങോട്ട് അമ്മയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ പറയുന്നുള്ളൂ. അങ്ങനെ ശ്രുതിയുടെ അമ്മ മനസ്സിലാ മനസ്സോടെ ദേഷ്യപ്പെട്ട് പറയുന്ന പോലെ പറയും, ഞങ്ങളെ ഇനി വിളിക്കരുത്, ഞങ്ങളെ ഇനി ശല്യപ്പെടുത്തരുത്, അത് മാത്രമല്ല ആദിക്ക് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ സച്ചിയോട് ദേഷ്യപ്പെടുകയാണ്. സച്ചിക്കും രേവതിക്കും ഈ രേവതിക്കും ഒരുപാടധികം തീരുമാനങ്ങളുണ്ടായിരുന്നു, ഒരു ആഗ്രഹമുണ്ടായിരുന്നു ആദ്യ ആദ്യം ദത്തെടുക്കണമെന്ന്. പക്ഷേ അവർക്കിതുവരെ മക്കളൊന്നും ആയിട്ടില്ലല്ലോ, ആദ്യം ദത്തെടുക്കാമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് അതുകൊണ്ടും കൂടിയാണ് ശ്രുതി ധൃതിപ്പെട്ടിട്ട് അമ്മയും ആദ്യം വേറെ സ്ഥലത്തേക്ക് മാറ്റിയത്. അപ്പോൾ ഈ ശ്രുതി പറയുന്നത് കേട്ടിട്ട് അമ്മ ഇതുപോലെ തന്നെ പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഒരുപാട് സങ്കടം വരികയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ അമ്മ അങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ട് പറഞ്ഞതെന്ന്, അതായത് ദത്തെടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണോ ഇങ്ങനെ ദേഷ്യപ്പെട്ടത്? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഏ അല്ല, അതുകൊണ്ടല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചത് കൊണ്ട് ഒന്നും മനസ്സിൽ വെച്ചിട്ടില്ല എന്ന് പറയുകയാണ് സച്ചി ശ്രുതിയുടെ അമ്മയോട്. അതൊന്നുമല്ല, ഇനി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യരുത്, ഇനി ഞങ്ങളെ വിളിക്കരുത്, ഇത്രയും പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ അമ്മയ്ക്ക് സച്ചിക്ക് ഭയങ്കര സങ്കടം വരികയാണ്. എന്നിട്ട് സച്ചി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും നാളത്തിന് ശേഷം അമ്മയെ ഇപ്പോഴാണ് നിങ്ങൾ നന്നായിട്ടും സംസാരിച്ചെന്ന് പറയാണ്. പോടി, ആ പാവം കൊച്ച് എൻ്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ വിളിച്ചത്. ഞാൻ അവനെ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചല്ലോ ഇങ്ങനെയൊക്കെയെന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊന്നും സാരമില്ല അമ്മേ, അമ്മ ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ അമ്മ ഇനി അന്വേഷിച്ച് വരാതിരിക്കുള്ളൂ. ആദ്യം ശ്രുതിയുടെ അമ്മയും ശ്രുതിയും കൂടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂളാണ്. സെക്യൂരിറ്റിയോട് നമ്മുടെ രവീന്ദ്രൻ വന്ന് ചോദിക്കുകയാണ്, ഓഫീസ് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. ഏ അപ്പോൾ എവിടെയാണ് ഓഫീസ് എന്നുള്ളത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ട് സെക്യൂരിറ്റി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. രവീന്ദ്രൻ സെക്യൂരിറ്റിയിലേക്ക് അടുത്ത് വന്നിട്ട് ഓഫീസിലേക്ക് വന്നിട്ട് ഞാനിവിടെ അശോകൻ എന്ന ആൾ പറഞ്ഞിട്ട് വരികയാണ്, എനിക്കൊരു ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ഈ പുള്ളിക്കാരൻ പറയുകയാണ്, ഇവിടെ അക്കൗണ്ട്സിൽ മാത്രമാണ് വേക്കൻസി ഉള്ളത്, എന്തായാലും ആ ജോലിക്ക് നിങ്ങൾ ഓക്കെ ആണെന്ന് പറയുകയാണ്. എന്നിട്ട് ഇയാൾ പറയുന്നുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ജോലിയുള്ളൂ, പിന്നെ ഈ സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ച് സ്കൂൾ വേറൊരു സ്ഥലത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ജോലി ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ വന്ന് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കാൻ മതി നോക്കിയാൽ മതിയെന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, പുറത്തുള്ള ആളുടെ കയ്യിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ട് പോകൂ, രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ വിളിക്കാമെന്ന് പറയുകയാണ്. ആ സമയത്ത് നിങ്ങൾ വന്ന് ജോയിൻ ചെയ്താൽ മതിയെന്ന് പറയുകയാണ്. പിന്നീട് രവീന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അശോകനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരത്താണ് ശ്രുതിയും ശ്രുതിയുടെ അമ്മയും മോനും കൂടി അവിടെ ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. ആ സമയത്ത് ശ്രുതിയുടെ അമ്മയോട് ശ്രുതി പറയും, അമ്മേ ഒരു കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് നല്ലൊരു സ്കൂളാണ്, ഇവിടെ ഇവൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഭാവി നല്ല പോലെ മുന്നേറും, അതുകൊണ്ട് തന്നെ അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. എന്നിട്ട് ആദിയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ആദി നിനക്ക് ഈ സ്കൂൾ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദി ഭയങ്കര സന്തോഷത്തോടെ പറയുകയാണ്, എനിക്ക് സ്കൂൾ ഇഷ്ടപ്പെട്ടു, എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കുന്നതും ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമാവുമെങ്കിലും ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് ചോദിക്കണം, ഇത്രയും വലിയൊരു സ്കൂളിലേക്ക് ഇവനെ ചേർക്കുമ്പോൾ ഒരുപാട് പൈസ ആവത്തില്ലെന്ന് ചോദിക്കണം. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ അമ്മയോട് പറയുകയാണ്, ആദിയുടെ ഭാവി നന്നാവാൻ വേണ്ടിയിട്ട് എത്ര പൈസ ആയാലും എനിക്ക് പ്രശ്നമില്ല, അവൻ അതിന് ഞാൻ എത്ര റിസ്ക് എടുത്താലും അവനെ ഞാൻ പഠിപ്പിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് സ്കൂള് എങ്ങനെയുണ്ടെന്ന് മോനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, ഇവിടെ ക്രിക്കറ്റൊക്കെ ഉണ്ട്, ക്രിക്കറ്റ് മാച്ചൊക്കെ ഉണ്ട്, നിനക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് ആദ്യം ശ്രുതിയോട് ചോദിക്കുകയാണ്, ഞാൻ ഗ്രൗണ്ട് പോയി കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അടുത്തുനിന്ന് ആദ്യം ഓടിപ്പോകുന്നത് കണ്ടിട്ട് ശ്രുതി ഓടിച്ചെന്ന് ആദ്യം ആദ്യോട് പറയുകയാണ്, നീ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു കാരണവശാലും പോകാൻ പാടില്ല, സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരിക, സ്കൂൾ കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് നേരെ വീട്ടിൽ തന്നെ വരണം, അതല്ലാതെ അവിടെ ഇവിടെയൊന്നും കളിച്ചൊന്നും നടക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടിട്ട് ശ്രുതിയുടെ അമ്മ പറയാണ്, ഇവനോ ഇവൻ സ്കൂൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്ത് നിന്ന് കളിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ വീട്ടിലേക്ക് വരുള്ളൂ, അത്രയ്ക്കും വാശിയാണ് ഇവനെന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, മുത്ത മുത്തശ്ശിക്ക് വയ്യാതെ അമ്മമ്മയ്ക്ക് വയ്യാത്ത കാര്യം നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ നീ അമ്മമ്മയെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും, നീ വേണം അമ്മമ്മയെ നോക്കേണ്ടത് എന്നൊക്കെ ശ്രുതി ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. നല്ലപോലെ പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സംസാരിച്ചു കൊണ്ട് മുന്നോട്ട് നടന്നു വരുമ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ ഫോ അശോകനോട് ഫോണിൽ സംസാരിക്കുന്നത്. അതിനുശേഷം സച്ചിയെ ഒരുപാട് സച്ചി നിർബന്ധിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തിന് സമ്മതിച്ചത്. അവനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ, ഞാനൊരു ജോലിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവനൊരു സഹായമാവുമല്ലോ, നീ പറഞ്ഞത് കൊണ്ട് എനിക്ക് ജോലി കിട്ടി എന്നൊക്കെ അശോകനോട് പറയുകയാണ്. ഇത് സംസാരിച്ചു കൊണ്ട് രവീന്ദ്രൻ മുന്നോട്ട് നടന്നു പോവുകയാണ്. പക്ഷെ ശ്രുതിയോ രവീന്ദ്രനോ പരസ്പരം കാണുന്നില്ല. പിന്നീട് ഇവർ സ്കൂളിലേക്ക് നടന്ന് ഓഫീസിലേക്ക് നടന്ന് പോവുകയാണ് ശ്രുതി. അങ്ങനെ ശ്രുതി അഡ്മിഷനൊക്കെ എടുത്ത് തിരിച്ചു പോവുകയാണ്.